ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോട്ടൺ ടൈപ്പിലുള്ള തലയിൽ നിൽക്കുന്ന ടൈപ്പിലുള്ള എന്താണ് രണ്ട് ടൈപ്പ് ഷോളുകളാണ്. ഒന്ന് പ്രിൻറ്റും ഒന്ന് പ്ലെയിനുമായിട്ടാണ് കാണിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു പാർട്ടി വെയർ ആയിട്ടുള്ളൊരു ഷോൾ കൂടെ ഉണ്ട്, ഷിമ്മർ ഷോള്. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഞാനിപ്പോൾ പ്രിൻറ്റിൻ്റെ കാണിച്ചു തരാം. നല്ല അത്യാവശ്യം കട്ടിയുണ്ട്, ഓവർ സൈസല്ല, ഒരുപാട് വലിപ്പമില്ല, അത്യാവശ്യം നന്നായിട്ട് ഇടാൻ പറ്റും. ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് പ്രിൻറ്റഡ് ആയിട്ടുള്ളത്. നല്ല രസമാണ്. അപ്പോൾ നിങ്ങളിത് ഏതെങ്കിലുമൊക്കെ കളറിന് മാച്ച് ചെയ്യുന്നതുണ്ടോ എന്ന് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാം. താഴെ കിടക്കുന്ന നമ്പറിൽ, താഴെ ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി ഏതാ വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതല്ലാതെ വേറെ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള ഫോട്ടോസ് അയച്ചു തരും. ആ ഫോട്ടോസ് നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ മൂന്നെണ്ണം എടുക്കുവാണെങ്കിൽ ഫ്രീ ഡെലിവറി ആണ്. ഏതായാലും മൂന്ന് ഷോൾ എടുത്താൽ. ഷോൾ കൂടാതെ വേറെ സാധനങ്ങൾ ഫ്രീ ഡെലിവറി ഓഫർ ഉള്ളതുണ്ട്. അങ്ങനെയുള്ളത് വാങ്ങുമ്പോഴാണ് ഷാൾ വാങ്ങുന്നതെങ്കിൽ അത് ആ ഒരു ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ Google location Rubyz Hijabs Anchal എന്ന് സെർച്ച് ചെയ്താൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടിപൊളി പ്രിൻറ്റഡ് ഷോളുകളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അടുത്തത് ഇനി കാണാൻ പോകുന്നത് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഷിമ്മർ ഷോളുകളാണ്. ഇതിപ്പോൾ സാരിക്ക്, ചുരിദാറിന്, ലെഹങ്കയൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് ഒരു തിളങ്ങുന്ന ഷോൾ വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ളത് എടുക്കാം. ഇതങ്ങനെ ഗോൾഡാണല്ലോ കൂടുതൽ പേരും എടുക്കുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഗോൾഡൻ ഷിമ്മർ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അതിൻ്റെ തന്നെ കറുപ്പുണ്ട്. ഇതിപ്പോൾ എല്ലാത്തിനും ഇടാൻ പറ്റും, നല്ല രസമാണ്. അത് തിളങ്ങുന്നത് കാണാൻ പറ്റുന്നുണ്ടോ? നല്ലൊരു ഷിമ്മർ ടൈപ്പിലുള്ളത്, ഒരു നെറ്റ് പോലെയുള്ളതാണ്. ഇത് ഇരുന്നൂറ്റി അമ്പതിൻ്റെ ആണ്. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ലൈറ്റ് വെയ്റ്റ് വിസ്കോസ് ടൈപ്പിലുള്ള വലിയ കോട്ടൺ ഷോളാണ്. തലയിൽ നിൽക്കുന്ന ഷോളുകളാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വലുതാണ്, പ്ലെയിനായിട്ട് തലയിൽ നിൽക്കുന്ന ഷോൾ വേണമെന്നുണ്ടെങ്കിൽ അത് നോക്കാം. വില യുസ്ര ബ്രാൻഡാണ്. വില ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. മൂന്നെണ്ണം വാങ്ങിയാൽ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. സിംഗിളാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഡോർ ഡെലിവറിയാണ് ചെയ്യുന്നത്. നിങ്ങൾ ബുക്ക് ചെയ്ത് ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തുന്നതായിരിക്കും. കറക്റ്റായിട്ട് അഡ്രസ്സും ഫോൺ നമ്പറും തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾ തരുന്ന നമ്പർ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഈ സാധനം നിങ്ങളെ എത്തിക്കാൻ, ഇപ്പോൾ എല്ലാവരും ഫോണിൽ വിളിച്ചിട്ടാണ് സാധനം ഡെലിവറി കൊടുക്കുന്നത്. ഡി ടി ഡി സി ആണെങ്കിൽ ആ നമ്പർ ഉണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും രണ്ട് നമ്പർ വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിളിച്ചാൽ കിട്ടുന്ന രണ്ട് നമ്പർ തരണം അഡ്രസ്സ് തരുന്ന സമയത്ത്. അതുപോലെ നിങ്ങളുടെ പിൻ നമ്പറും കറക്റ്റായിട്ട് തരണേ.
ഇതൊക്കെ തെറ്റായി വരുമ്പോഴാണ് പ്രോഡക്റ്റുകൾ അയക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ താമസിക്കുന്നത്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കുക. പേര്, വീട്ടുപേര്, സ്ഥലം, പിൻ നമ്പർ, മൊബൈൽ നമ്പർ ഇത്രയും കൃത്യമായിട്ട് നിങ്ങൾ അയച്ചു തരണം. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് വേഗത്തിൽ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. വിളിച്ചാൽ കിട്ടാത്ത നമ്പർ വിളിച്ചിട്ട് എടുക്കാതെയൊക്കെ ഇരുന്നാൽ ഡിലേ വരും. ഈ സാധനം ചിലപ്പോൾ തിരിച്ചിങ്ങ് എത്തുമ്പോഴായിരിക്കും. അപ്പോൾ നിങ്ങൾ നമ്മളോട് ചോദിക്കും എന്തേ കിട്ടിയില്ലല്ലോ കിട്ടിയില്ലല്ലോ എന്ന്. അപ്പോൾ നിങ്ങൾ അഡ്രസ്സും ഡീറ്റെയിൽസും വ്യക്തമായിട്ട് ശ്രദ്ധിച്ച് തന്നെ അയച്ചു തരണം. അപ്പോൾ ടൈപ്പ് ചെയ്ത് അയക്കാൻ അറിയാത്ത ഉമ്മമാരൊക്കെ ഒരുപാട് പേര് ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഒരു മലയാളത്തിൽ നിങ്ങൾക്ക് അറിയുന്ന രീതിയിൽ എഴുതിയിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ അയച്ചു തന്നാൽ മതി. കൃത്യമായിട്ട് ഇവിടെ നിന്ന് അത് പാഴ്സൽ ചെയ്ത് അയച്ചോളും. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.